എസ് എൻ ഡി പി കഴിമ്പ്രം സൗത്ത് ശാഖയുടെയും വനിതാ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനം ആചരിച്ചു. ഗുരുപൂജയ്ക്ക് എസ് എൻ എസ് സമാജം എടമുട്ടം ക്ഷേത്രം മേൽശാന്തി സന്ദീപ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖാ president M V Jayakrishnababu, vice president Salil Mulangil, secretary Dilli Ratnam Thottarath, union പ്രതിനിധി സുമിത്രൻ തോട്ടാരത്ത്, വനിതാ സംഘം ഭാരവാഹികളായ ശ്രീമതി ഉഷ രാജീവൻ, ശ്രീമതി കൃപ രമണൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഗുരുപൂജയോടെ ആരംഭിച്ച പ്രാർത്ഥനാ യോഗത്തിൽ ഗുരുദേവ കൃതികൾ ഉൾപ്പെടുത്തിയ സമൂഹ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ ശാഖയിലെ കുട്ടികൾക്ക് തെരുവിൽ കൃഷ്ണൻ ഭാര്യ ഭാർഗവിയുടെ സ്മരണയ്ക്കായി നൽകിവരുന്ന പുരസ്കാരം നൽകി. കണിച്ചിൽ സുരേഷ് മകൾ ബൃന്ദ സുരേഷ്, കാരയിൽ തെക്കൂട്ട് സുനിൽ മകൾ സമൃദ്ധ സുനിൽ എന്നിവർ ശ്രീനാരായണ വായനശാല പ്രസിഡന്റ് എം വി രാധാകൃഷ്ണൻ മാസ്റ്ററിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. തുടർന്നുള്ള സമൂഹ സദ്യയോടെ സമാധി ദിനാചരണ പരിപാടികൾ അവസാനിച്ചു.